നമസ്കാരം. ഞാനേ നമ്മുടെ swift bus ഉണ്ടല്ലോ, swift ബസ്സിൽ ഒരു യാത്ര ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കുണ്ടായൊരു അനുഭവമാണ് ഞാൻ പറയണത്. ഈ swift bus എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊട്ടിയാഘോഷിച്ച് ഇറക്കിയ വണ്ടിയാണ്. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ വണ്ടിയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം പോലും അതിൻ്റെ ഇടിക്കാത്തതോ ഒരയാത്തതോ ഭാഗമില്ല. എന്താണ് അങ്ങനെ സംഭവിക്കണതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. ഇത് നമ്മൾ KSRTC പോലെ ആവില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ വണ്ടി ഇറക്കിയത്. പക്ഷേ KSRTCനെക്കാട്ടും മോശം അവസ്ഥയിലിപ്പോൾ സ്വിഫ്റ്റിൻ്റെ ഓരോ വണ്ടികൾ കണ്ട, അതായത് ഇടിച്ച് ഞണങ്ങി എന്താ പറയുക, പരിപ്പ് പുറത്ത് ചാടിയ അവസ്ഥയാണ് swift ബസ്സുകൾ പലതും ഉള്ളത്. അതെന്തെങ്കിലും ആവട്ടെ, അത് പല ടൈപ്പ് ഡ്രൈവർമാരും പല ആൾക്കാരും പല രീതിയിലും ഓടിച്ച് അങ്ങനെ ആക്കിയതായിരിക്കും. അതിപ്പോൾ നമ്മളതിൽ ഇടപെടണില്ല. ഇപ്പോൾ നമ്മളും ഒരു വണ്ടി ഓടിക്കുന്നതാണ്, വണ്ടിയായാൽ തട്ടും മുട്ടും ഇടിക്കും മറിയും, അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ ഇത് swift bus പറഞ്ഞത് അങ്ങനെയല്ല. വണ്ടി ഒരു ആക്സിഡൻറ്റ് പറ്റി തട്ടലും മുട്ടലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടിയൊക്കെ KSRTC പോലെയല്ല, അത് നല്ല വൃത്തിയിൽ പണിതിറക്കി ഭംഗിയിൽ കൊണ്ടു നടക്കുമെന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെയാണ്. വണ്ടിയിൽ ബോട്ടിൽ ഹോൾഡറുകളൊന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. അതില്ലെങ്കിൽ നമ്മളെ ബുക്കുകൾ വെക്കാനുള്ള ഒരു സംഭവമൊക്കെ ഇല്ലേ, അതൊന്നും വർക്ക് ചെയ്യുന്നില്ല. എല്ലാം കേടായിട്ടാണ് കിടക്കുന്നത്. അത് ഒരു സീറ്റിൻ്റെ ഒന്നല്ല കേട്ടോ, 8-10 സീറ്റിൻ്റെ ഞാൻ നോക്കി, അതൊക്കെ അങ്ങനെ തന്നെയാണ് അവസ്ഥ. ഇത് തിരുവനന്തപുരം ഊട്ടി പെരിന്തൽമണ്ണ വഴി ഗൂഡല്ലൂർ കയറി ഊട്ടി പോണ വണ്ടിയാണ്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ ലോങ് റൂട്ട് ഓടുന്ന വണ്ടികളിൽ ചാർജിങ് പോർട്ടൽ കൊടുക്കേണ്ട അത്യാവശ്യമുണ്ട്. ഞാൻ ഈ വണ്ടിയിൽ കയറിയിട്ട് ചാർജ് ചെയ്യാൻ നോക്കുമ്പോൾ ഇതിൽ ഒരു ചാർജിങ് ബോട്ടിലും വർക്ക് ചെയ്യണില്ല. ഇനി ചാർജ് ഒരെണ്ണം പോലും വർക്ക് ചെയ്യണില്ല. ഈ ചാർജിങ് ബോട്ടിലൊന്നും വർക്ക് ചെയ്യണ്ട. എന്നാൽ അറ്റ്ലീസ്റ്റ് എന്നാൽ കണ്ടക്ടറടുത്ത് പോയിട്ട് നമ്മൾ നമ്മുടെ ഇതൊന്ന് ചാർജ് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിലുള്ള ഡ്രൈവറുടെ ചാർജ് ബോട്ടിലും വർക്ക് ചെയ്യുന്നില്ല, ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെങ്ങനെയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഊട്ടി വരെ എത്തുമ്പോൾ ചാർജ് ചെയ്യുന്ന സംഭവങ്ങളെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഒരു തരത്തിലും സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. എന്തോ ഒരു പ്രഹസനം കാണിക്കണ പോലെ വർത്തമാനം പറഞ്ഞ അങ്ങനെ ഇതായി. പക്ഷേ നമ്മുടെ കേരളത്തിലെ ആൾക്കാരുടെയൊക്കെ അവസ്ഥ അങ്ങനെയാണ്. കിട്ടിയത് വേണമെങ്കിൽ നക്കിയിട്ട് പോയിക്കോ എന്നുള്ളൊരു അവസ്ഥയാണ്. വേണമെങ്കിൽ മതി, വേണമെങ്കിൽ വേണ്ട. പക്ഷേ നമ്മളൊക്കെ തമിഴ്നാട് RTCയോ അല്ലെങ്കിൽ കർണാടക RTCയിലൊക്കെ വണ്ടിയിൽ കയറുമ്പോൾ നല്ല ക്ലീൻ ഇൻറ്റീരിയർ ആയിരിക്കും വണ്ടി, എക്സ്റ്റീരിയറും ക്ലീൻ ആയിരിക്കും. ഇത് വണ്ടി കഴുകണ പോലും ഇല്ലയെന്ന് എനിക്ക് തോന്നണത്. പിന്നെ ഈ ഒരു ആൾ നമ്മളോടുള്ള സമീപനമൊക്കെ കുറച്ചുകൂടി മാറേണ്ട ഒരു കാലഘട്ടം കഴിഞ്ഞു. KSRTCക്ക് എന്തും ആവാം, റോഡ് കൂടെ പോണ ആൾക്കാരുടെ മുകളിൽ കൂടെ ഇടിച്ച് നിരത്തി ഞാൻ പോവും എന്നുള്ള ഡ്രൈവർമാരുടെ അഹംഭാവം മാറേണ്ട കാലം കഴിഞ്ഞു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ കേസ് വന്ന് ഇവർക്കൊക്കെ നല്ല എന്താ പറയുക, ഇവിടെ ആരും കാര്യക്ഷമമായിട്ടില്ല. ഇവിടെ കുറേ യൂണിയൻകാരുണ്ട്, അവരെ ഞങ്ങൾ നോക്കിക്കോളും, ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, ഞങ്ങളെ നോക്കിക്കോളും എന്നുള്ളൊരു എന്താ പറയുക, ഒരു സാഡിസ്റ്റ് ചിന്താഗതിയാണ്. ഇവ ഗണേഷ് കുമാർ സാറാണല്ലോ ഇപ്പം ഇതിൻ്റെ മന്ത്രി, അത് ഗതാഗത വകുപ്പ് മന്ത്രി. അപ്പോൾ അദ്ദേഹത്തിനോടാണ് എനിക്ക് പറയാനുള്ളത്, കുട്ടിയാഘോഷിച്ച് വിട്ട ഇറക്കിയിട്ടുള്ള swift ഈ ഒരു പ്രസ്ഥാനം ഇനി ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ രീതിയിലാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ കൊണ്ട് നടക്കാൻ ശ്രമിക്കുക. ഇത് അവിടെ നടക്കണത് ആ വണ്ടിയിലിപ്പോൾ അറ്റ്ലീസ്റ്റ് ലോങ് റൂട്ട് വണ്ടികളിലും ചാർജിങ് ബോട്ടിൽ സമ്പ്രദായം അല്ലെങ്കിൽ അവരോട് കുറച്ചുകൂടി നല്ല രീതിയിൽ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് വണ്ടി പല ഏരിയയിലൂടെയും പോകുമ്പോൾ 12 മണി 1 മണി നേരത്തും ലൈറ്റ് ഇട്ടിട്ടാണ് ഇവർ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ ഉറങ്ങേണ്ട ആൾക്കാർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഉറങ്ങേണ്ട ആൾക്കാർ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കണില്ല. അത് എന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് മനസ്സിലാവണില്ല. അത് ലൈറ്റിൻ്റെ ഇറിറ്റേഷൻ ഭയങ്കരം, മനസ്സിലായില്ലേ? അപ്പോൾ ലോങ് റൂട്ട് പോണ വണ്ടിയിൽ എങ്കിലും ഒരു കുറച്ച് നമ്മളടുത്ത് ഒന്ന് നല്ല രീതിയിലൊക്കെ ഒന്ന് പെരുമാറാനും അതുപോലെ നമ്മളടുത്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒന്ന് പറയുക. KSRTCയുടെ സമീപനം ഇനിയും മാറേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് ഒരു KSRTC Swift ബസ്സിൽ കയറിയപ്പോൾ എനിക്ക് യാത്ര ചെയ്തപ്പോൾ ഒരു യാത്രക്കാരെന്ന രീതിയിൽ എനിക്ക് തോന്നിയത്. നമുക്ക് വേണ്ട വിധ സൗകര്യങ്ങളൊന്നും ആ വണ്ടിയിൽ നിന്ന് കിട്ടുന്നില്ല. ഇത്രയും പൈസ ചിലവാക്കി നമ്മൾ ആ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ആ വണ്ടിയിലെ പുഷ് ബാക്ക് സീറ്റുകൾ ചിലതും വർക്ക് ചെയ്യണില്ല, അതുപോലെ തന്നെ ബോട്ടിൽ ഹോൾഡറുകളില്ല, എല്ലാം പൊട്ടിക്കിടക്കണു. അപ്പോൾ ഒന്നും നേരെ ചൊവ്വ വർക്ക് ചെയ്യാതെ ആകുമ്പോൾ ഇത്രയും പൈസയും കൊടുത്ത് നമ്മൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നതിന് എന്തർത്ഥം ഉള്ളേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ റാഷായിട്ടുള്ള ഡ്രൈവിങ് ആയിരുന്നു ഇപ്പോൾ ഈ ഊട്ടി വണ്ടിയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. പല സ്ഥലത്തും ഈ വണ്ടി പോയിട്ട് ഇടിക്കാനൊക്കെ പോയി പല വണ്ടിക്കാരെ. ഉറങ്ങിയിട്ടാണോ ഓടിക്കണത് എന്താണെന്ന് നമുക്കറിയില്ല. പല സ്ഥലത്തും ഈ വണ്ടി റാഷായിട്ട് ഓടിച്ച് പോയിട്ട് പല വണ്ടിക്കാരിപ്പം ഒരു എന്താ പറയുക, എടുത്ത് ചാടി അവരുടെ ഭയം കൊണ്ട് രക്ഷപ്പെട്ട് പോണ പോലെയാണ് എനിക്ക് പലപ്പോഴും ഈ വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത്. ഞാൻ ഗൂഡല്ലൂർ വരെ ഈ വണ്ടിയിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. എന്തായാലും വല്ലാത്തൊരു അവസ്ഥ എനിക്ക് സംഭവിച്ചു. ഈ ചാർജും വർക്ക് ചെയ്യാത്ത കാരണം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണും ക്യാമറയും എല്ലാം ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് ചാർജ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ഒന്നും പറയാനില്ല.